എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ബ്രെഡ് കൊണ്ടുള്ള ഒരു പലഹാരമാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഞാൻ എട്ട് കഷ്ണം ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. ഇനി അതൊന്ന് റൗണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. അടുത്തത് വേണ്ടത് നന്നായി പഴുത്ത നേന്ത്രപ്പഴമാണ്. രണ്ട് പഴമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് ഇനിയൊന്ന് മിക്സിയുടെ ജാറിന് അടിച്ചെടുത്ത് വരാം. നന്നായി പഴുത്ത പഴമായതുകൊണ്ട് നല്ലതുപോലെ അടിച്ചെടുക്കാം. വെള്ളമോ പഞ്ചസാരയോ ഒന്നും ചേർക്കേണ്ടതില്ല. കണ്ടില്ലേ, നന്നായി അടിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് വിരകിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ഫ്രൈ പാനിൽ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കണം. പഞ്ചസാര ഉരുകി വരുമ്പോൾ കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നെയ്യും പഞ്ചസാരയും മിക്സായപ്പോൾ അടിച്ച് വെച്ച പഴം നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഹലുവക്കൊക്കെ വിരകിയെടുക്കുന്നത് പോലെ ഇത് നന്നായി ഒന്ന് വിരകിയെടുക്കണം. ആവശ്യത്തിനിടയ്ക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന പരുവാകുന്നത് വരെ ഇതിങ്ങനെ വിരകിയെടുക്കണം. ഈ ഒരു പരുവാകുമ്പോൾ പാത്രത്തിൽ നിന്ന് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്ക് ഈ ബ്രെഡിൻ്റെ നടുവിൽ ഈ പഴത്തിൻ്റെ ജാമ് പുരട്ടി കൊടുക്കാം. എട്ട് പീസ് ബ്രെഡാണല്ലോ നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ സ്റ്റഫ് ചെയ്ത നാല് ബ്രെഡ് നമുക്ക് കിട്ടും ഇതേപോലെ. അങ്ങനെ നാല് സ്റ്റഫ് ചെയ്ത ബ്രെഡ് കിട്ടിയിരിക്കുന്നുണ്ട്. ഇനി കഴിഞ്ഞില്ല. ഇത് വീണ്ടും നമുക്കിതൊരു മുട്ട അടിച്ചതിൽ മുക്കി ബ്രെഡ് പൊടിയിൽ പൊതിഞ്ഞെടുക്കണം. ഈ നാല് സ്റ്റഫ്ഡ് ബ്രെഡും ഇനി അത് അങ്ങനെ ചെയ്യുക. അതിനുവേണ്ടി ഒരു മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അതിൽ ഒരു ടേബിൾ സ്പൂൺ പാലും ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയിട്ട് നന്നായി അടിച്ചെടുത്ത് അതിൽ മുക്കി ബ്രെഡിൽ പൊതിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ബ്രെഡ് പൊടി വാങ്ങാൻ കിട്ടും, അല്ലെങ്കിൽ നമ്മൾ ഇത് കട്ട് ചെയ്ത ബാക്കി ഭാഗം പൊടിച്ചെടുത്താലും മതി. എന്നിട്ട് വെളിച്ചെണ്ണയോ ഓയിലോ ചൂടായി കഴിഞ്ഞാൽ ഇത് ഓരോന്നും ഇട്ട് പൊരിച്ചെടുക്കാം. തിരിച്ചും മറിച്ചും ഇട്ട് ബ്രൗൺ കളറാകുമ്പോൾ കോരി മാറ്റാം. നല്ല രുചിയുള്ള ഒരു പലഹാരമാണിത്. കാണുമ്പോൾ കട്ട്ലറ്റ് പോലെയൊക്കെ തോന്നും. എല്ലാവരും ഒന്ന് തീർച്ചയായും ട്രൈ ചെയ്യണേ. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നല്ല വീഡിയോയുമായിട്ട് ഇനിയും വരുന്നതാണ്. Thank you.